നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട്ടിൽ നിന്നും ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു സ്ഥലത്താണ്. അതായത് Pukkattuppady-യിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആറ് സെൻറ്റ് തൈയില അഞ്ച് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു വീട് എന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീടൊന്ന് കണ്ടിട്ട് വരാമല്ലേ. അപ്പോൾ ഈ വീട് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. നല്ല വീതിയുള്ള റോ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന എലിവേഷനാണിത് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷൻ. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇതാണ് മതിൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒന്നാമത് നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കണ്ട, ഇത് ഇവിടുന്ന് നമുക്ക് ഫ്രണ്ട് തുടങ്ങാണ് കണ്ട. ഈ വീടിൻ്റെ ഫ്രണ്ട് ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നേരെ ഈ റോഡ് ഇങ്ങനെ കറങ്ങി പോകാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്നും നല്ല വ്യൂ ആണ് കണ്ടോ. വീടിങ്ങനെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ വീട്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ, ഇവിടെയും ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അകത്തേക്ക് കയറാം. കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഈ വീട് ശരിക്ക് പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഈ വീടിരിക്കുന്നത്. നമുക്കറിയാം, ദേ ഇവിടെ സ്ഥലം കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ശുദ്ധമായൊരു വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. ഇതാണ് കിണർ. ഫുള്ള് കട്ട വിരിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു നാല് വാഹനം ഇതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, വലിയ മുറ്റാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടുന്ന് നമുക്ക് വണ്ടി ഇവിടെ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ സൈഡിലും ഇത്രയും സ്പേസ് ഉണ്ട്.
ഓക്കെ, ഇനി നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ഇതൊക്കെ ഗ്ലാഡി സ്റ്റോണുകളാണ് കൊടുത്തേക്കണത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കയറുന്നുണ്ട്. ഇതിൻ്റെ മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളാണ്. ഇത് സിംഗിൾ ഡോറാണ്, വലിയ ഡോറാണ്. ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തേക്കണേ. ഇവിടെ നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിലും നല്ല സ്പേസാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല വലിയ ജനലുകളാണ് കൊടുത്തേക്കണത്. സ്റ്റെയർ ആണെങ്കിലും സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ തന്നെ നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാഷ് ബേസിൻ്റെ ഇതാണ്. ഇവിടെ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്ത് ബെഡ്റൂമിലേക്ക് കയറാം. രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണിത്. ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ജനൽ, ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ജനലുണ്ട്. അത് തന്നെ ഇവിടെ നമുക്ക് വലിയ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും ടൈൽസുകളാണെങ്കിലും എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തേക്കുന്നത്. ടൈൽസുകളൊക്കെ നല്ല ടൈൽസുകളാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറാം. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ സിംഗിൾ പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. ഇവിടെ ഒരു സിംഗിൾ പാളിയാണ് കൊടുത്തേക്കണത്. ഇവിടെ ഇത് ഫ്രണ്ട് ജനലാണ്. നമുക്ക് ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ളൊരു വലിയൊരു വാർഡ്രോബാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളൊക്കെ ഇവിടെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. ഇതും നല്ല മനോഹരമായി തന്നെ ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫുള്ള് കബോർഡ് വർക്കാണ് ചെയ്തേക്കണേ കണ്ടോ. ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലും വർക്കുകളും ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ താഴ്ത്തും ബോക്സ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിവിടെ തന്നെ ഇതേ ഇതേപോലെ സ്പേസ് ഉണ്ട്. ഇവിടെ കബോർഡ് വർക്ക് ഫുള്ള് ചെയ്തിട്ടുണ്ട്. ചിമ്മിണി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നമ്മൾ കണ്ട ഭാഗമാണ് അവിടെ. അതുപോലെ തന്നെ ഇവിടെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് എൻ്റെ സ്റ്റെയർ. ഇതെല്ലാം നല്ല ഫാൻസി ലൈറ്റുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴും നല്ല വിശാലമായ സ്പേസാണ് ഉള്ളത്. ഇവിടെ ടൈൽസുകളൊക്കെ നല്ല ടൈൽസുകളാണ്. അതുപോലെ തന്നെ ഇവിടെ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഇരിക്കാനൊക്കെ ആയിട്ടൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമാണെങ്കിൽ വലിപ്പമുള്ള ബെഡ്റൂമാണ്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലിപ്പമുണ്ട്. സിംഗിൾ പാളിയുടെ ജനലാണ്. അതുപോലെ തന്നെ ഇവിടെ സീലും വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വാർഡ്രോബ്, വലിയ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ ഉണ്ടായി തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ബാൽക്കണിയാണ്. അയ്യോ ഉണ്ടോ, ഇതാണ് റോഡ്, നമ്മുടെ ഫ്രണ്ട്.
ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെയുണ്ട് ബാൽക്കണി. ഉണ്ടോ? ഇവിടെ ടഫും ഗ്ലാസ്സുകളൊക്കെയാണ് കൊടുത്തേക്കണേ. ഓക്കെ, ഇനി നമുക്ക് ഈ റൂമിലേക്ക് കയറാം. ഇതും ഒരു ബെഡ്റൂമാണ്. ഇവിടെ വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ സീലും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡാണ് ബാത്റൂം. ഇവിടെയും ബാൽക്കണി ഉണ്ടോ? ഡോറും തുറന്നു കഴിഞ്ഞാൽ നേരെ ഇത് നമ്മുടെ റോഡ് സൈഡായിട്ട് സൈഡായിട്ട് വരും. ഓക്കെ, ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് നോക്കാം. ഇതൊരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ടോ? ഉണ്ടോ? ശരിക്കും ഒരു സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കാം. അവിടെ ഒരു സ്റ്റഡി റൂമാണ് കേട്ടോ. ഉണ്ടോ? ഇനി ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതേ ഇവിടെ എത്രയും ഇവിടെയൊക്കെ ബൾബില്ല തന്നെ, അതുകൊണ്ട് കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് പട്ട വെച്ച് മറച്ചിരിക്കുകയാണ് ഈ സൈഡിലൊക്കെ. രാത്രിയായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഇവിടെ ടൈൽസാണ് ഇട്ടേക്കണേ. അതുപോലെ തന്നെ കണ്ടോ, ഇത് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ളൊരു സ്റ്റെയർ കൊടുത്തേക്കണ്ടേ. ഇപ്പോൾ കാണാൻ പറ്റില്ല, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ പല ലൊക്കേഷനുകളിൽ പല വീടുകളും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. PUKKATTUPPADY ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. കാക്കനാടത്തേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇത് മൊത്തം ആറ് സെന്റ് തികയില്ല, അഞ്ച് എണ്ണൂറ് സ്ഥലമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ നാല് ബെഡ്റൂം വാറ്റ് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.